കണ്ണൂർ കാക്കയങ്ങാട് പാലപ്പുഴയിൽ കുരങ്ങ് ശല്യം രൂക്ഷമാണെന്ന് പരാതി. കാർഷിക വിളകൾ സംരക്ഷിക്കാൻ പകലന്തിയോളം പറമ്പിൽ കാവലിരിക്കേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ.
കാക്കയങ്ങാട് പാലാപ്പുഴയിലാണ് കുരങ്ങ് ശല്യം രൂക്ഷമായിരിക്കുന്നത്. പുലർച്ചെയോടെ തന്നെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്ന കുരങ്ങിൻ കൂട്ടം കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിക്കുകയാണ്. കൃഷിവിളകൾ സംരക്ഷിക്കാൻ പകലന്തിയോളം പറമ്പിൽ കാവലിരിക്കേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ. ഒരു കാലത്ത് വീട്ടാവശ്യത്തിനുള്ള മുഴുവൻ തേങ്ങയും ലഭിച്ചിരുന്ന തെങ്ങിൻ തോട്ടങ്ങളിൽ നിന്നും ഒരൊറ്റ തേങ്ങ പോലും ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
മുതൽ ഞങ്ങൾ തുടങ്ങിയ ഓടിക്കലാണ്. ഓടിച്ചോടിച്ച് മടുത്തു. പിന്നെ ആണുങ്ങളെ കണ്ടെങ്കിൽ മാത്രമേ ഒന്ന് താഴെ ഇറങ്ങുള്ളൂ. നമ്മൾ ഓടിക്കും തോറും പൊക്കത്തിലേക്ക് കയറും. ഒരു നിവൃത്തിയില്ല.
നമുക്ക് ഇത്രയും തേങ്ങ ഉണ്ടായിട്ടുണ്ടല്ലോ. നമ്മൾ അല്ല ഈ പൈസ കൊടുത്ത തേങ്ങ വാങ്ങല്. നമുക്ക് അരയ്ക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥയാണ്.
പാത്രങ്ങളും മറ്റും കൊട്ടി ഒച്ചയുണ്ടാക്കിയാണ് കൃഷിയിടങ്ങളിൽ നിന്നും കുരങ്ങുകളെ തുരത്തുന്നത്. എന്നാൽ കണ്ണൊന്നു തെറ്റിയാൽ വീണ്ടും ഇവ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങും. കുരങ്ങുകൾ കൂട്ടമായി എത്തുന്നത് കൊണ്ട് തന്നെ ഇവയെ തുരത്തുക എന്നതും ശ്രമകരമാണ്. ഒരു കാലത്ത് കാട്ടാനയായിരുന്നു ഇവരുടെ പേടി സ്വപ്നമെങ്കിൽ ഇപ്പോൾ കുരങ്ങുകളാണ് ഇവരുടെ സ്വൈര്യ ജീവിതത്തിന് വിലങ്ങുതടിയായി മാറിയിരിക്കുന്നത്. വനം വകുപ്പ് അധികൃതർ കുരങ്ങുകളെ തുരത്താനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Kannur.